വിമർശനങ്ങളെ ഭയന്ന് മാറി നിൽക്കുന്ന സർക്കാരല്ല ഇത്. വിൻസ്റ്റൺ ചർച്ചിലിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വാചകമുണ്ട്: നിങ്ങളൊരു ലക്ഷ്യസ്ഥാനത്തിലേക്ക് പുറപ്പെട്ട് വഴിമധ്യേ തെരുവിൽ പട്ടികൾ കുരച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാകും. ഓരോ കുരച്ചുകൊണ്ടിരിക്കുന്ന പട്ടിയെയും നിങ്ങൾ കല്ലെടുത്ത് എറിഞ്ഞ് ആട്ടി ഓടിക്കാൻ വേണ്ടി നിന്നാൽ നിങ്ങൾക്ക് ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയില്ല. നമുക്ക് ലക്ഷ്യസ്ഥാനത്തെത്തണം. അതിന് വിമർശനങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകണം. ചെയ്യുന്നത് ശരിയാണ് എന്നുള്ള ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ നിർഭയം നമുക്ക് മുന്നോട്ട് പോകാം. നമ്മളുടെ മനസാക്ഷിയുടെ മുന്നിലാണ് നമ്മൾ ആദ്യം തളരുക. ആ തളർച്ച നിങ്ങൾക്കുണ്ടാകുന്നില്ലെങ്കിൽ ഏത് വിമർശനത്തെയും നിർഭയം നേരിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയും. അതാണ് ഏറ്റവും വലിയ ചങ്കൂറ്റവും ചങ്കുറപ്പും എന്ന് പറയുന്നത്. തെറ്റ് ചെയ്യുന്നില്ലെങ്കിൽ നന്മയും ഗുണവും മേന്മയും ഉണ്ടാവണമെന്നുള്ള ലക്ഷ്യത്തോടെ നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങളെ വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം. പക്ഷേ സതുദ്ദേശത്തോടെയുള്ള മാറ്റങ്ങൾ ആഗ്രഹിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങളുമായി നമുക്ക് ഓരോരുത്തർക്കും മുന്നോട്ട് പോകണം.